എന്താണ് തന്നെ ഒന്ന് കണ്ടില്ലേ?
അപ്പൊ തന്റെ മൊത്തം ഉണ്ടാണോ ഉള്ളത്? ഞാൻ കണ്ടില്ല.
നീ എന്താ മുണയാണോ?
അപ്പൊ ഞാനൊന്നും കണ്ടില്ല, ഞാനല്ല നോക്കി നോക്കി നേരെ
നീ എന്താ ഉടക്കണേ?
നീ ഏത് നാട്ടുകാരനാടാ? നീ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ.
നമ്മളീ നാട്ടുകാരൻ തന്നെ.
നിനക്കിത് നീ റെഡിയാക്കി തരാം കേട്ടോ. എന്നെ ഇപ്പൊ റെഡിയാക്കി തരാം. എന്റെ പിള്ളേരെ വിളിക്കാം, നീ റെഡിയാക്കി തരാം. നിന്റെ video ഞാൻ കാണിച്ചു തരാം. എടാ സത്യ, നീ എവിടെയുള്ളത്? നീ പെട്ടെന്ന് നമ്മളെ മറ്റേ ഭണ്ഡാര കവലയില്ലേ, അവിടെ നിന്ന് വാ കേട്ടോ. ഇവിടെ ഒരുത്തിന് ഇത്തിരി മോട ഒന്ന് റെഡിയാക്കി കൊടുക്കണം. അപ്പൊ ചെക്കന്മാരെല്ലാം കൂട്ടിക്കോ. ഓക്കെടാ.
പടച്ചോൻ, അവനെ ആരൊക്കെ വിളിക്കണ്ടല്ലോ, നമുക്കുണ്ടോ വിളിക്കാൻ ആള്? ഹലോ മച്ചാൻ, എവിടെ?
അവന്റെ ഒരു ഓഞ്ഞ ലുക്ക് റെഡിയാക്കി തരാം അവന്റെ.
അവന്റെ ഒരു നടപ്പും ഒരു പൊട്ട കണ്ണാടി ശരിയായി കൊടുക്കുക. ആമാരോട്ട് വരട്ടെ. ഉഫ്, ഈ വിളിച്ചോന്മാരാണ് കാണുന്നില്ലല്ലോ. ശ്ശി, എന്താ അവസ്ഥയത്? ആ കറക്റ്റ് സമയം വിളിക്കുന്നുണ്ട്. എവിടെയാ നിങ്ങൾ? വിളിച്ചിട്ട് എത്ര നേരായി? ഒന്ന് വാ, ഇവിടെ സീനാവും. അവന്മാരുടെ ആൾക്കാരെ എനിക്കിട്ട് തല്ലി കിട്ടും. വഴി അറിയില്ലേ? എടാ, നമ്മുടെ അറക്കപ്പടി നിന്ന് തിരിയുന്ന വഴിയില്ലേ? ശ്ശോ, ഇതിപ്പോ ആരോട് ഇപ്പൊ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കുക. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പൊ ഇപ്പൊ ചേട്ടാ, ചേട്ടാ, ഈ വഴി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആ പറ, എവിടെയുള്ള? അവിടുന്ന് രണ്ടാമത്തെ വീട് കണ്ട, ഒരു വെള്ള പെയിന്റ് ഇട്ടത്, അത് മഞ്ജുവിന്റെ വീട്. അങ്ങോട്ടല്ല, നേരെ മുന്നോട്ട് വരണം. അവിടുന്ന് ഒരു കട കണ്ട, അതിന്റെ സൈഡിലൂടെ. എടാ അതിലൂടെ, എടാ ഇപ്പുറത്തെ വഴി. ആ കാണുന്ന വഴി ഇങ്ങ് വന്നാൽ മതി. അതന്നെ നേരെ. ഏതാടാ ഈ മഞ്ഞമാടൻ?
വലിയ ഉപകാരമുണ്ടോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു കൊടുത്താ, കറക്റ്റ് വഴി പറഞ്ഞു കൊടുത്താന്നേ.
നല്ല ഒരാളൊക്കെ വിളിച്ചു വരുത്തണ്ടേ എന്നാ.
ഇത് ചേട്ടൻ വരണ്ട.
എന്റെ പേര് ശശി.
ആരെ കുടിച്ചാലോ?
ഓക്കെ, കുടിക്കാം.